എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മഞ്ഞൾ ഗ്രോ ബാഗിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ഒട്ടും തന്നെ സ്ഥലമില്ലാത്തവർക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ടിന്നുകളിലൊക്കെ നമുക്കിത് കൃഷി ചെയ്യാം. ഒരു 5 ഗ്രോ ബാഗിലൊക്കെ മഞ്ഞൾ നടുകയാണെങ്കിൽ ഒരു വർഷം മുഴുവനും നമുക്ക് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നമുക്ക് തന്നെ ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. manjalkrishi നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റും. പ്രത്യേക പരിചരണങ്ങളൊന്നും വേണ്ട, നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒന്നാണ് manjalkrishi. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല പോലെ മുള വന്ന മഞ്ഞളിൻ്റെ വിത്തുകളാണ് കേട്ടോ. ഈ മഞ്ഞളിൻ്റെ വിത്തുകളൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്ന് ഇടവിള കിറ്റായിട്ട് കിട്ടിയതായിരുന്നു. അതിൽ മഞ്ഞൾ, ഇഞ്ചി, അതേപോലെ ചേന, കാച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽപ്പെട്ട മഞ്ഞളുടെ വിത്തുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ മുള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഗ്രോ ബാഗിൽ നടുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഒട്ടും തന്നെ സ്ഥലമില്ലാത്തവർക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഇത് നടാനായിട്ട് കുറച്ച് ഉണങ്ങിയ കരിയില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പോട്ടി മിക്സും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മഞ്ഞളുടെ വിത്തും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ Pottingmix ഞാൻ എടുത്തിട്ടുള്ളത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് 15 ദിവസം കഴിഞ്ഞ മണ്ണിലോട്ട് ചാരവും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ഇട്ട് വെച്ച പോട്ടി മിക്സാണിത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമാണ് ഉള്ളത് അതുണ്ട് ഉപയോഗിക്കാം. ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ ഏത് തരം വളമാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ 3 സാധനങ്ങളും വെച്ച് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണ്. അതേപോലെ തന്നെ ഞാനൊരു ഗ്രോ ബാഗും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം വാർന്നു പോകാനുള്ള ഹോളില്ലെങ്കിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടി തിന്ന് നമ്മുടെ വിത്തൊക്കെ ചീഞ്ഞു പോവും. അപ്പോൾ അതാ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്രോ ബാഗിൽ നമുക്കൊരു 3ഓ 4ഓ വിത്തൊക്കെ നട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിലോട്ട് ഉണങ്ങിയ കരിയില നിറച്ച് കൊടുക്കാം. ഉണങ്ങിയ കരിയില നമുക്ക് പകുതി ഭാഗത്തോളം ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളിങ്ങനെ കരിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കരിയിലയൊക്കെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും മണ്ണ് നല്ല ഇളക്കമുള്ളൊരു മണ്ണായി കിട്ടുകയും ചെയ്യും. മണ്ണ് ഉറച്ചു പോയില്ല. അപ്പോൾ അതാ ഞാനിവിടെ പകുതി ഭാഗത്തോളം കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ചാരവും ചാണകപ്പൊടിയും കൂടി മണ്ണും കൂടെ കൂട്ടിയുള്ള ഈ Pottingmix ഇട്ട് കൊടുക്കുകയാണ്.
നമ്മുടെ അടുത്ത് ഏത് ജൈവ വളമാണോ ഉള്ളത് അതിട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇല്ലെങ്കിൽ കോഴിവളമോ ആട്ടിൻകാഷ്ടമോ ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വളം ചെയ്യുന്നത്, ഇത് മുളയ്ക്ക വന്ന് ഒരു കുറച്ച് ഇലകളൊക്കെ വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ Pottingmix ഒരു പകുതി ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ Pottingmix ഒക്കെ ഇട്ട് കരിയില ഇട്ട് അതിൻ്റെ മുകളിൽ Pottingmix ഇട്ട് നമുക്ക് മഞ്ഞളിൻ്റെ വിത്ത് നട്ട് കൊടുക്കാം. ഈ ഒരു ഗ്രോ ബാഗിൽ ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത് ഒരു 3 വിത്ത് വെച്ച് നടാമെന്നാണ്. ഇതുപോലുള്ളൊരു 5 ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ നമ്മൾ മഞ്ഞൾ നട്ട് കൊടുത്താൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾപ്പൊടി മഞ്ഞൾ നമുക്കിതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഒരു 5 ഗ്രോ ബാഗ് മതി. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലുള്ളൊരു ചെറിയ വിത്ത് മതി നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഇതേ രീതിയിലൊന്ന് ചെരിച്ചോ കുത്തനെയോ ഒക്കെ നമുക്ക് വെച്ചിങ്ങനെ മണ്ണിട്ട് മൂടി കൊടുക്കാം. അപ്പോൾ ഞാനിതിലോട്ടൊരു 3 വിത്താണ് നട്ട് കൊടുക്കുന്നത്. മുള വന്ന വിത്തുകളാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മണ്ണിട്ട് മൂടി വിത്തിട്ടതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ മുകളിലോട്ട് കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കാം. ഇനി കരിയില ഇല്ലെങ്കിൽ പച്ചില ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് പുതയിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് പുതയിട്ട് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. ഇനി അതില്ലാന്ന് വെച്ചാൽ അതുപോലെ കരിയില ഉണ്ടെങ്കിൽ അത് വെച്ചും നമുക്ക് മൂടിക്കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പുതയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ മഞ്ഞളൊക്കെ നട്ട് കഴിഞ്ഞിട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മൾ മഞ്ഞൾ നടാനായിട്ട്. ഒരു ചെറിയ കഷ്ണം മതി, വലിയ പരിചരണം ഒന്നും വേണ്ട. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവും കിട്ടും. ഇതിൻ്റെ മുമ്പ് ഞാൻ ഇഞ്ചിയൊക്കെ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ മുളയൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനിവിടെ 5-6 ഗ്രോ ബാഗിൽ മഞ്ഞളും നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു 5 ഗ്രോ ബാഗിൽ മഞ്ഞൾ, 5 ഗ്രോ ബാഗിൽ ഇഞ്ചിയൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം.